ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. നമുക്കിന്ന് pidi എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാല്, ഇത് ഒന്നാം പാല്. അപ്പൊ നമുക്കിതിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ, കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിത് ചൂടുവെള്ളത്തിൽ നന്നായി കുഴച്ചെടുക്കണം. നമുക്ക് ചെറിയ ചെറിയ ബോളുകളായിട്ടാണ് ഇത് ഉരുട്ടിയെടുക്കേണ്ടത്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ചൂടായിട്ടുണ്ട്, തിളയ്ക്കണമെന്നില്ല, നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് പൊടിയിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാറിയിട്ട് നമുക്കിത് കുഞ്ഞു ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പൊ നമ്മുടെ മാവ് ചൂടാറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുഞ്ഞു ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. അരിപ്പൊടിയില്ലേ, ഇതാ ചെറിയ ബോളുകളായി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടാം പാല് ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാല് അത്യാവശ്യം കട്ടിയുള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ ഉരുട്ടി വെച്ച ഉണ്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കണം. അപ്പൊ നമ്മുടെ തേങ്ങാപ്പാൽ തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഉണ്ടകൾ ഇട്ട് കൊടുക്കുക. പയ്യെ ഇട്ട് കൊടുക്കുക. ഇത് നന്നായി തിളച്ച് വെന്ത് കുറുകി വരും. അതിനുശേഷം നമ്മൾ ഫസ്റ്റത്തെ പാല് ചേർത്തി കൊടുക്കും. അങ്ങനെ നമ്മുടെ ഉണ്ട ഇവിടെ തേങ്ങാപ്പാൽ കിടന്ന് നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ? ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്തി കൊടുക്കണം. ഒന്നാം പാൽ ചേർത്തി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കി വെക്കണം. അപ്പം ഈ pidi ഉണ്ടാക്കി നോക്കി എല്ലാവരും അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.